ഒരു വീക്കെൻഡ് നമുക്ക് എറണാകുളത്തേക്ക് ആക്കിയാലോ കറക്കം. ഫാമിലിയും കൂട്ടിയിട്ട് ഇതുപോലെ ട്രെയിനിലോ ബസ്സിലോ കാറിലോ എങ്ങനെയായാലും നിങ്ങൾ എറണാകുളത്തേക്ക് എത്തുക. ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വേണം യാത്ര പോകാൻ. അപ്പോഴേ നമുക്ക് ഉദ്ദേശിച്ച സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഈ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ റൺവേയുടെ ഓരം ചേർന്നുകൊണ്ടാണ്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആയിപ്പോയി. ഞാനിവിടെ വന്ന് നിന്നപ്പോഴാണ് ഈ ഒരു റൺവേ പകർത്താൻ പറ്റിയത്. ഇതൊന്നല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോയിലത്തെ വിഷയം. നമ്മൾ എറണാകുളം ഡിസ്ട്രിക്റ്റിലേക്ക് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എവിടെയൊക്കെ പോകാം, ഒരു ദിവസം കൊണ്ട് നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിത്തുടങ്ങി. ഞാനിവിടെ ഇറങ്ങിയിട്ടടുത്ത കാഴ്ചയിലേക്ക്. യെസ്, അങ്ങനെ നമ്മളെത്തി മറൈൻ ഡ്രൈവിലേക്ക്. ഒരുപാട് പ്രണയങ്ങൾ പൂത്തുലഞ്ഞ സ്ഥലം, ഒരുപാട് പ്രണയങ്ങൾ കരിഞ്ഞുണങ്ങിയ സ്ഥലം. എന്തായാലും പ്രണയിക്കുന്ന വൈഫും ഞാനും മക്കളും കൂടിയിട്ട് മറൈൻ ഡ്രൈവിൽ കുറച്ചു നേരം നടക്കാൻ തീരുമാനിച്ചു. മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ കാണുന്ന കൊച്ചി തുറമുഖത്തിൻ്റെ കാഴ്ചയും അതിമനോഹരം തന്നെയാണ്. സഞ്ചാരികളെ മാടി വിളിച്ചുകൊണ്ട് കുറേ ബോട്ട് സർവീസുകളും ഇവിടെയുണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാർപ്പാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ഭാഗങ്ങളും കാണാം. കൊച്ചി കായലിൻ്റെ വിശാലതയിൽ വിശ്രമിക്കുന്ന ഒരു പറവക്കുട്ടനെയും നമുക്ക് ഇവിടുന്ന് കാണാം. നമ്മൾക്കിനി ഇവിടുന്ന് പോകേണ്ടത് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലേക്ക് പോകുന്ന ബോട്ടിലാണ്. ആറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിന്, അത്രേ ഉള്ളൂ കേട്ടോ ടിക്കറ്റിന്. നമ്മൾ ഈ ബോട്ടിൽ കയറിയിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് തുറമുഖ കാഴ്ചകളൊക്കെ നല്ല വൈബ് തന്നെയാണ് തരുന്നത്. വിശേഷങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ അജണ്ട അങ്ങോട്ട് മറന്നുപോയി. നമ്മൾക്ക് പോകേണ്ടത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ബ്രിട്ടീഷുകാരുടെ ഒരു ലോകത്തേക്കാണ് എത്തിയെന്ന് തോന്നും. കാരണം പുരാതന കാലത്തെ കുറേ കെട്ടിട സമുച്ചയങ്ങൾ നമ്മൾക്ക് ഇവിടുന്ന് നടന്ന് കാണാം. ഇനി ഇവിടുന്ന് പോകുന്നിടത്തൊക്കെ ഇത് തന്നെയാണ് കേട്ടോ വൈബ്. ആ പഴമയുടെ പ്രൗഢി അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന കൊച്ചിയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ മേഖല കാര്യാലയം ഫോർട്ട് കൊച്ചിയിൽ നമ്മൾക്ക് കാണാം. ഫോർട്ട് കൊച്ചിയിലെ വാട്ടർ മെട്രോ സ്റ്റേഷനാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ അവിടെ കയറുന്നില്ല, നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അടുത്തൊരു വൈബ്. ഇവിടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു ചീനവലുണ്ട്. അതിലൂടെ പിടിച്ചതും അവിടുത്തെ മത്സ്യബന്ധന തൊഴിലാളികൾ കൊണ്ടുവന്ന ജീവനോടെയുള്ള ഞണ്ടുകളും ചെമ്മീനും കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാസ്കോഡഗാമ ചർച്ച് കാണാം. ഇനിയും ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. വാസ്കോഡഗാമയുടെ ശവകുടീരവും കാണാം. ആ ഭൗതിക ശരീരം ഇന്നിവിടെ ഇല്ല കേട്ടോ, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. പിന്നെ നമുക്ക് ബിഗ് ബി ചിത്രീകരിച്ച ആ ഒരു ഫിലിം ലൊക്കേഷനും കാണാം. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ നിർമ്മിച്ച സാന്താക്രൂസ് ചർച്ചും അതുപോലെ തന്നെ ഡച്ച് സെമിത്തേരിയും ഒക്കെ നമുക്കിവിടെ നടന്ന് കാണാം. ഇനിയും മുൻപോട്ട് വന്നാൽ നമ്മൾ കാണുന്നത് I R എസിന്റെ പെർഫ്യൂം ഫാക്ടറിയാണ്. ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ ചന്ദനത്തിരിയുണ്ട്, ഏറ്റവും വലിയ പെർഫ്യൂമുണ്ട്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഉരുളിയും നമുക്ക് കാണാം. അവിടുന്ന് വീണ്ടും നമ്മൾ മുമ്പോട്ടേക്ക് നടക്കുമ്പോൾ ജൂ സ്ട്രീറ്റിലെത്തുന്നത്. ഇവിടുന്ന് നമുക്ക് ജൂതപ്പള്ളിയും അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ആ ഒരു പരമ്പരാഗത രീതി കംപ്ലീറ്റ് നമ്മൾക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. ഇതിൻ്റെയൊക്കെ വിശദമാക്കിയിട്ടുള്ള വീഡിയോ ഞാൻ എപ്പിസോഡായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു വീഡിയോൻ്റെ ഡെമോ, ഈ വീഡിയോയിലെ അജണ്ടകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് മാത്രം. ഈ ജൂതപ്പള്ളിയിലൊക്കെ വന്നിട്ട് ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടെ വിദേശികളൊക്കെ കൂടി കാണുമ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോയതുപോലെ, നമ്മളുടെ കൊച്ചിയിലെ അല്ല നമ്മളുള്ളത്. ഈ ഒരു സ്ട്രീറ്റിലൂടെയൊക്കെ നടക്കാൻ എന്തോ ഒരു വൈബ് എന്നറിയോ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ കേരളത്തിനകത്ത് തന്നെ ഇനിയും നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഈ പരമ്പരാഗത രീതിയിലുള്ള മത്സ്യബന്ധനം കണ്ടോ, ചീനവലയിലൂടെ. ഇത് ഇവിടുത്തെ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. ഇവിടുന്ന് കിട്ടുന്ന മത്സ്യങ്ങളും ഞണ്ടുകളും ഒക്കെ ഇവിടെ പുറത്ത് തന്നെ ജീവനോടെ തന്നെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ പോകേണ്ടത് വാട്ടർ മെട്രോയിലാണ്. നാൽപ്പത് രൂപയാണ് വാട്ടർ മെട്രോയിൽ ഒരാൾക്ക് ടിക്കറ്റിന്. നമ്മൾ പോകുന്നത് ഹൈക്കോടതി ജംഗ്ഷൻ വരെയാണ്.
ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന വാട്ടർ മെട്രോ എനിക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് വേറൊരു വാട്ടർ മെട്രോ പോകുന്നത്, അത് ഞാൻ നന്നായിട്ട് പകർത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ അവിടുന്ന് മഹാരാജാസിൻ്റെ അടുത്തേക്ക് ഒരു ഓട്ടോ വിളിച്ച് മഹാരാജാസിൽ നിന്ന് ഞങ്ങൾ നേരെ മെട്രോയിൽ കയറി. ഇനി നമ്മൾ പോകുന്നത് ഇടപ്പള്ളി ലുലു മാളിലേക്കാണ്. ഇവിടെ കൂടുതലും മെട്രോ ആശ്രയിക്കുന്നത് സ്ഥിരം യാത്രക്കാർ തന്നെയാണ്. അങ്ങനെ നമ്മൾ ലുലു മാളിനകത്തേക്കെത്തി. ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഈ കാണുന്നത്. അവിടെ വന്നപ്പോൾ നമ്മളുടെ ഭാഗ്യത്തിന് ഇവിടെ ബോക്സിങ്ങും നടക്കുന്നുണ്ടായിരുന്നു. അതും കുറച്ചു നേരം ക്യാമറയിൽ പകർത്തി. അങ്ങനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതുകൊണ്ട് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പല ഭാഗങ്ങളും നമുക്ക് ഒരു ദിവസം തന്നെ കവർ ചെയ്യാൻ പറ്റി. ഈ വീഡിയോ എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കൊച്ചിയിലെ വിനോദസഞ്ചാര മേഖലയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെക്കും ബബായ്.